Mohanlal പുറപ്പെടുകയാണ് ഡൽഹിയിലേക്ക്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് പുറപ്പെടുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിരിക്കുകയാണ് മോഹൻലാൽ.
പറഞ്ഞോളൂ, എല്ലാം പറഞ്ഞില്ലേ? ഏ അതെ, ഒരുപാട് സന്തോഷം. Thank you. പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇനിയും സന്തോഷം ഉണ്ടാവും. Thank you very much. Okay, ആ ഉണ്ട് ഉണ്ട്, അവരകത്തേക്ക് പോയി. ഓക്കെ, പോയിട്ട് വരാം. Thank you very much.
ഡൽഹിയിലേക്ക് പുറപ്പെടുകയാണ് മോഹൻലാൽ. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നു. കുടുംബാംഗങ്ങൾ നേരത്തെ തന്നെ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ സാന്നിധ്യത്തിലാകും അദ്ദേഹം ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങുക. നിതിൻ അംബുജനുണ്ട്. നിതിൻ, തുടർച്ചയായി ഇങ്ങനെ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ മുതൽ. ഇന്നും ചോദ്യങ്ങൾ ചോദിക്കുന്നു. തിരിച്ചു വരുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹം വീണ്ടും പ്രതികരിക്കുമായിരിക്കും. ഏതായാലും വളരെ സന്തോഷത്തിലാണ് കേരളമാകെയുള്ള ആളുകൾ, എല്ലാവരും സന്തോഷത്തിലാണ്.
അനുജ, മലയാള സിനിമ അതിന്റെ അഭിമാന നിമിഷത്തിലാണ് ഇപ്പോൾ. മോഹൻലാൽ അല്പസമയം മുമ്പ് തന്നെ വിമാനത്താവളത്തിലെത്തി ഡൽഹിയിലേക്ക് പോകാനായി ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. നാല് ഇരുപതിന്റെ ഫ്ലൈറ്റിലാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് പോവുക. കുടുംബസമേതം ഈ ഒരു അവാർഡ് സ്വീകരിക്കാനായി അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലേക്ക് തിരിച്ചു. എന്തായാലും ഇപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത് സന്തോഷകരമായ ഒരു നിമിഷമാണ്. കാരണം അഭിമാന നേട്ടത്തിന്റെ നെറുകയിലാണ് മലയാള സിനിമ. അതിന്റെ എല്ലാ സന്തോഷവും മോഹൻലാലിന്റെ മുഖത്ത് ഉണ്ടായിരുന്നു. ഇന്നലെ മുതൽ തന്നെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു അഭിമാന നിമിഷത്തിൽ ഒപ്പം നിന്നവരെ എല്ലാം തന്നെ ഓർക്കുന്നു. കാരണം നാൽപ്പത്തി ഒൻപത് വർഷം നീണ്ട സിനിമാ കരിയറിന്റെ ഒരു തുടർച്ചയായി തന്നെയാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. കാരണം അതിന്റെ എല്ലാ സന്തോഷവും മോഹൻലാലിന്റെ മുഖത്ത് ഇന്ന് പ്രകടമായിരുന്നു. നമുക്കറിയാം, ദൃശ്യം മൂന്ന് എന്ന സിനിമയുടെ തുടക്കം, അതായത് ചിത്രീകരണത്തിന്റെ തുടക്കം ആ ഒരു സെറ്റിൽ നിന്നാണ് മോഹൻലാൽ ഇന്നിപ്പോൾ ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മലയാള സിനിമയ്ക്ക് അടൂർ ഗോപാലകൃഷ്ണൻ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടുന്ന ഒരു മലയാള സിനിമ താരമാണ് മോഹൻലാൽ. അതിൻ്റെതായ എല്ലാ സന്തോഷവും അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. കാരണം അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ചു, അതിൽ കൂടുതലൊന്നും തന്നെ സംസാരിക്കില്ല. പക്ഷേ ഈ ഒരു സന്തോഷകരമായ നിമിഷം എന്ന് അദ്ദേഹം ഇന്നും ഇപ്പോൾ ആവർത്തിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. എന്തായാലും നാല് ഇരുപതിന്റെ ഫ്ലൈറ്റ് അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലേക്ക് പോവുകയാണ്.
ശരി
നാളെയാണ് ഈ പുരസ്കാരം അദ്ദേഹം സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ സന്തോഷകരമായ നിമിഷത്തിൽ കുടുംബസമേതമാണ് അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. അനുജ.
ശരി മോഹൻലാൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. അദ്ദേഹം ഡൽഹിയിലേക്ക് പുറപ്പെടുന്നത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.